കഴിഞ്ഞ ദിവസം നടന്ന മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിന്റെ ടോസിന് ശേഷം ഹാർദിക് പാണ്ഡ്യയ്ക്ക് ശുഭ്മൻ ഗിൽ കൈ നൽകിയില്ല. ഇത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഗില്ലിന് അഹങ്കാരം കൂടിയോ എന്നാണ് പലരുടെയും സംശയം. ടോസിന് ശേഷം ഇരു ടീമുകളിലെയും ക്യാപ്റ്റന്മാർ ഹസ്തദാനം ചെയ്യുന്നത് ക്രിക്കറ്റിൽ സാധാരണമാണ്. എന്നാൽ ഐപിഎല്ലിൽ കഴിഞ്ഞ ദിവസം നടന്ന മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫ് മത്സരത്തിന്റെ ടോസ് ഇട്ടപ്പോഴാണ് അസാധാരണമായ സംഭവം അരങ്ങേറിയത്. ടോസിന് ശേഷം മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കൈകൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ഗിൽ അത് ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു. ഗിൽ ഇത് മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഹസ്തദാനത്തിന് മറന്നുപോയതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും സംഭവം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി. സോഷ്യൽ മീഡിയയിൽ ഗില്ലിനെതിരെ വിമർശനമുയർന്നു. ഗില്ലിന് അല്പം അഹങ്കാരം കൂടിയോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഗിൽ കൈകൊടുക്കാൻ മറന്നുപോയതാകാം എന്ന് വാദിക്കുന്നവരുമുണ്ട്. അതേസമയം എലിമിനേറ്ററിൽ മുംബൈയോട് തോറ്റതിനെ തുടർന്ന് ഗുജറാത്ത് ടൈറ്റൻസ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. മുംബൈ ഉയർത്തിയ 229 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിന് 208 റൺസെടുക്കാനേ സാധിച്ചുള്ളൂ.